ഈ സിനഡ് ഇറക്കിയ സർക്കുലർ പ്രകാരം ജനാഭിമുഖ കുർബാന നിയമാനുസൃതമല്ല എന്ന് പറയുന്നതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം അതിനു മുൻപ് ചൊല്ലിയിരുന്ന ത്രെന്തോസ് സൂനഹദോസിന്റെ കുർബാന നിയമാനുസൃതമല്ല എന്ന് പറഞ്ഞിട്ടും ആ കുർബാന രീതിക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച വളരെ ചെറിയ ഒരു കൂട്ടായ്മ അതിൽ പിടിച്ചു നിന്നു. അവർ പോരാട്ടങ്ങൾ നടത്തി. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ, നാൽപ്പത് വർഷമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കത്തോലിക്ക തിരുസഭ അതിനെ നിയമാനുസൃതമാക്കി എന്നതാണ് കത്തോലിക്ക സഭയുടെ ചരിത്രം. സീറോ മലബാർ സഭ അംഗീകരിച്ച ഏകീകൃത കുർബാനയുടെ തക്സ കുർബാന പുസ്തകം തന്നെയാണ് എറണാകുളം അതിരൂപതയിലെ എല്ലാ പള്ളികളും ഉപയോഗിക്കുന്നത്. സർവാധിപനാം കർത്താവേ എന്നുള്ള പ്രാർത്ഥനയും ശബ്ദമുയർത്തി എന്നുള്ള പ്രാർത്ഥനയും അതൊക്കെ തിരുത്തലുകൾ വരുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തിയെട്ടിന് പ്രഘോഷിച്ച അല്ലെങ്കിൽ പ്രഖ്യാപിച്ച പുതിയ തക്സ, അതേ തക്സയാണ് ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഏകീകൃത കുർബാന അർപ്പണത്തിലെ ഒരു റൂബ്രിക്സ്, ഒരു രീതി മാത്രമാണ് എറണാകുളം അതിരൂപത സ്വീകരിക്കാത്തത്. ആ രീതി എങ്ങും ചർച്ച ചെയ്യാത്ത കാര്യമാണ്. അത് സിനഡിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് നിയമാനുസൃതമല്ലാത്ത ഒരു തീരുമാനത്തിനെയാണ് ഞങ്ങൾ ഇപ്പോൾ നിയമാനുസൃതമല്ലാതെ ചൊല്ലുന്നത് എന്നതുകൊണ്ട് അതിന്റെ സാധുതയെ അത് ബാധിക്കുന്നില്ല എന്ന കാര്യം ദൈവജനം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന ജനാഭിമുഖ കുർബാന അതിവിശുദ്ധമാണ്, അത് സാധുവാണ്.
ജനാഭിമുഖമായി കാൽവരി സജീവനേകാനീ ബലി, നമ്മിലൊരാളായി നല്ലിടയൻ നമ്മെ ചേർത്തു പിടിക്കുന്നു. ജനാഭിമുഖമായി കാൽവരിയിൽ.